ചാലിശ്ശേരിയിൽ അരങ്ങേറിയ 13-ാമത് ദേശീയ സരസ് മേളയിൽ റെക്കോർഡ് വിറ്റുവരവ്. ജനുവരി 2 മുതൽ 11 വരെ മുലയംപറമ്പ് ക്ഷേത്ര മൈതാനത്ത് നടന്ന മേളയിൽ ഭക്ഷണശാലകളിൽ നിന്നും വിപണന സ്റ്റാളുകളിൽ നിന്നുമായി 14 കോടിയോളം രൂപയുടെ കച്ചവടമാണ് നടന്നത്. ജനുവരി 2 മുതൽ 11 വരെ ചാലിശ്ശേരിയിൽ വെച്ച് നടന്ന ദേശീയ സരസ് മേളയിൽ വിപണന ഭക്ഷണ സ്റ്റാളുകൾക്ക് റെക്കോർഡ് വിറ്റുവരവുണ്ടായി. മേളയുടെ ഭാഗമായുള്ള ഫുഡ് കോർട്ടിൽ നിന്ന് 1.91 കോടി രൂപയും വിവിധ വിപണന സ്റ്റാളുകളിൽ നിന്ന് 12.06 കോടി രൂപയും ഉൾപ്പെടെ ഏകദേശം 14 കോടി രൂപയുടെ വിൽപ്പനയാണ് നടന്നത്. ഏറ്റവും കൂടുതൽ വ്യാപാരം നടന്ന മേളയുടെ ഒൻപതാം ദിനത്തിൽ 1,27,88,362 രൂപ വിപണന സ്റ്റാളുകളിൽ നിന്ന് ലഭിച്ചു. ഫുഡ് കോർട്ടിൽ നിന്ന് ആകെ 1,91,25,760 രൂപയും ലഭിച്ചു. സമാപന ദിവസമായ 11-ന് മാത്രം 31,91,220 രൂപയുടെ ഭക്ഷണം വിറ്റഴിച്ചു. ഭക്ഷണപ്രേമികളുടെ പ്രിയപ്പെട്ട വനസുന്ദരി. മേളയിലെ പ്രധാന ആകർഷണമായിരുന്ന അട്ടപ്പാടിയിലെ വനസുന്ദരി ചിക്കൻ സ്റ്റാളുകൾ വൻ വിജയമായി. വനസുന്ദരി സ്റ്റാളുകളിൽ നിന്ന് മാത്രം 38.41 ലക്ഷം രൂപയുടെ വിറ്റുവരവാണുണ്ടായത്. സമാപന ദിവസം മാത്രം ഫുഡ് കോർട്ടിൽ നിന്ന് 31.91 ലക്ഷം രൂപയുടെ വിൽപ്പന നടന്നു. 273 പ്രദർശന വിപണന സ്റ്റാളുകളും 31 ഫുഡ് സ്റ്റാളുകളും 21 പെയ്ഡ് സ്റ്റാളുകളുമാണ് മേളയിലുണ്ടായിരുന്നത്. NCV news, Thrithala.